നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമായ ഡൊമിനിക്ക എന്ന രാജ്യത്തെയാണ്. കരീബിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ലെസർ ആൻറ്റിലസ് എന്ന ദ്വീപസമൂഹത്തിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ദ്വീപുകളിലൊന്നാണ് ഡൊമിനിക്ക. ഡൊമിനിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്ക കരീബിയൻ കടലിലെ ഒരു ദ്വീപ് രാജ്യമാണ്. ഞായറാഴ്ച എന്നാണ് ഡൊമിനിക്ക എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഒരു ഞായറാഴ്ചയാണ് ക്രിസ്റ്റഫർ കൊളംബസ് ഡൊമിനിക്കൻ തീരത്തെത്തിയത്. ഡൊമിനിക്ക എന്ന ദ്വീപരാജ്യത്തിന്റെ തലസ്ഥാനം റോസ്യു ആണ്. ഇവിടുത്തെ ജനസംഖ്യ എഴുപത്തി മൂവായിരമാണ്. വിസ്തൃതി എഴുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കരുത്തരായ അയൽ ദ്വീപായ ഹെയ്തിയുടെ ഭരണത്തിലായിരുന്ന ഡൊമിനിക്ക അതിൽ നിന്നും മോചനം നേടിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഒരു യുദ്ധത്തിലൂടെയാണ്. യുദ്ധത്തിൽ വിജയിച്ചെങ്കിലും പിന്നീട് സ്പെയിനിന്റെ കോളനിയായി മാറുകയാണ് ഈ ദ്വീപിന്റെ വിധി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് വരെ സ്പെയിനിന്റെ ആധിപത്യം തുടർന്നു. പിന്നീട് പലരും ഡൊമിനിക്കയിലെത്തി. അവസാനം ബ്രിട്ടന്റെ കയ്യിലാണ് ഇതിന്റെ ഭരണം എത്തപ്പെട്ടത്. ബ്രിട്ടൻ ഈ ദ്വീപിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ബ്രിട്ടീഷ് കോളനി ആയിരുന്നതിനാൽ ഇംഗ്ലീഷാണ് ഇപ്പോഴും ഡൊമിനിക്കയിലെ ഔദ്യോഗിക ഭാഷ. ലാറ്റിൻ അമേരിക്കയിലെ സമ്പദ് വ്യവസ്ഥയിൽ ഒൻപതാം സ്ഥാനത്തു നിൽക്കുന്ന ഡൊമിനിക്ക അതിവേഗം വളരുന്ന രാജ്യമാണ്. എങ്കിലും അവിടെ തൊഴിലില്ലായ്മ, അഴിമതി, വൈദ്യുതി ക്ഷാമം എന്നിവ ഡൊമിനിക്ക എന്ന ദ്വീപ് രാജ്യത്ത് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഹെയ്തിയിൽ നിന്നും ഇവിടേക്ക് നുഴഞ്ഞു കയറുന്ന ആയിരക്കണക്കിന് അഭയാർത്ഥികളാണ് ഈ രാജ്യത്തിന്റെ മറ്റൊരു തലവേദന. പ്രകൃതിരമണീയമായ ഒരു ദ്വീപാണ് ഡൊമിനിക്ക. കരീബിയൻ രാജ്യങ്ങളിൽ ഏറ്റവുമധികം വിനോദസഞ്ചാരികളെത്തുന്ന സ്ഥലമാണിത്. വിനോദസഞ്ചാരവും കൃഷിയുമാണ് ഡൊമിനിക്ക എന്ന ദ്വീപ് രാജ്യത്തിന്റെ സമ്പൽ വ്യവസ്ഥയുടെ അടിസ്ഥാനം. ഇത് ലോകത്തിലെ ചെറിയ രാജ്യങ്ങളിൽ ഒന്നായ ഡൊമിനിക്ക എന്ന ദ്വീപ് രാജ്യത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.